എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി പതിനഞ്ച്. നിത്യതൃപ്ത ഭക്തിനിധിർനിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസനാ ലഭ്യ മഹാപ്രളയ സാക്ഷിണി. ആദ്യത്തെ നാമം നിത്യതൃപ്ത, എപ്പോഴും എന്നും സന്തുഷ്ടയായവൾ അഥവാ സന്തോഷം തന്നെയായവൾ എന്നർത്ഥം. നിത്യതൃപ്തി മോക്ഷത്തിന് മാത്രമാണുള്ളത്. അങ്ങനെയാവുമ്പോൾ മോക്ഷരൂപിണി എന്ന് മറ്റൊരർത്ഥം. തൃപ്തി വന്നാൽ പിന്നീട് വേണമെന്ന തോന്നലുണ്ടാകുകയില്ല. ആശയില്ലാത്ത അവസ്ഥയാണ് തൃപ്തി. ആ അവസ്ഥയാണ് പരമമായ സുഖം. അതാണ് മോക്ഷം. ആ മോക്ഷാവസ്ഥയിൽ വർത്തിക്കുന്നവളാണ് നിത്യതൃപ്ത എന്ന് സാരം. അടുത്ത നാമം ഭക്തനിധി, ഭക്തന്മാർക്ക് നിധിയായുള്ളവൾ എന്നർത്ഥം. ആഗ്രഹ സാഫല്യമാണ് നിധി. അപ്രതീക്ഷിതമായി ലഭിക്കുന്നതും ലഭിച്ചു കഴിഞ്ഞാൽ അത്യധികം ആനന്ദിപ്പിക്കുന്നതുമാണ് നിധി. ഭക്തന്മാർക്ക് ദേവീ ദർശനം നിധി ലഭിക്കുന്നതിന് തുല്യമെന്ന് സാരം. അടുത്ത നാമം നിയന്ത്രി, സകല ചരാചരങ്ങളെയും വഴി പോലെ നിയന്ത്രിച്ച് നിലനിർത്തി നയിക്കുന്നവൾ എന്നർത്ഥം. മായാശക്തിയുടെ നിയന്ത്രണത്തിലാണ് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾ. അടുത്ത നാമം നിഖിലേശ്വരി, സകലത്തിന്റെയും അതീശ്വരിയായവൾ എന്നർത്ഥം. സകല ചരാചര നായികയാണ് ദേവി. അടുത്ത നാമം മൈത്രാദിവാസനാലഭ്യ, മൈത്രാദികളായ വാസനകളിലൂടെ ലഭിക്കപ്പെടുന്നവൾ എന്നർത്ഥം. വാസന നാലു പ്രകാരം: ബന്ധുത, അനുകമ്പ, അഭിനന്ദനം, ഉദാസീനത. അഥവാ ഇവയെ മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ എന്ന് ഭാഗവതം പറയുന്നു. സുഖികളോട് മൈത്രിയും ദുഃഖികളോട് കരുണയും സുഹൃതികളോട് മുദിതയും അഥവാ സന്തോഷവും ദുർജനങ്ങളോട് ഉപേക്ഷയുമാണ് സജ്ജനങ്ങളിൽ ഉണ്ടാകേണ്ട വാസന. ഈ നാല് വാസനകളും ഉറച്ച ഭക്തന്മാർക്ക് ദേവിയുടെ അനുഗ്രഹത്തെ അനായാസം ലഭിക്കുന്നു എന്ന് സാരം. അടുത്ത നാമം മഹാപ്രളയ സാക്ഷിണി, മഹാപ്രളയത്തിനും സാക്ഷിയായവൾ എന്നർത്ഥം. ശ്ലോകം നൂറ്റി പതിനാറ്. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധിപാനാലസ മത്ത മാതൃകാവർണ്ണരൂപിണി. ആദ്യത്തെ നാമം പരാശക്തി, ആദിമമായ ശക്തി എന്നർത്ഥം. എല്ലാറ്റിലും ശ്രേഷ്ഠമായി എല്ലാത്തിനെയും അതിക്രമിച്ച് സർവ്വതിനും നിയാമകമായി നിൽക്കുന്ന ശക്തി ദേവിയാകുന്നു എന്ന് സാരം. പര എന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രസ്വരൂപിണിയും പരാശക്തി തന്നെ. എവിടെയൊക്കെ ശക്തിയുണ്ടോ അവിടെയെല്ലാം ദേവിയുടെ പ്രകാശനമാണുള്ളത്. സർവ്വ വസ്തുക്കളിലും ശക്തിയായി ദേവിയെ ജ്ഞാനികൾ അറിയുന്നു എന്ന് ലിംഗപുരാണത്തിലും പറയും. അടുത്ത നാമം പരാനിഷ്ഠ, പരമമായ അഥവാ ഉത്കൃഷ്ടമായ നിഷ്ഠയോട് കൂടിയവൾ എന്നർത്ഥം. സകല ചരാചരങ്ങളിലും ദേവിയിൽ പരമവിശ്രാന്തി നേടുന്നു. അടുത്ത നാമം പ്രജ്ഞാനഘനരൂപിണി, പ്രജ്ഞാനം രൂപമാർന്ന ദേവി അഥവാ പ്രകൃഷ്ടമായ ജ്ഞാനത്തോടു കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം മാധ്വിപാനാലസ, മധുവായി ആസ്വദിച്ച് അതിൽ തന്നെ മുഴുകി നിശ്ചിന്തയായി അലസയായിരിക്കുന്നവൾ, ഒന്നിലും ഒരു ഉത്കണ്ഠയുമില്ലാത്തവൾ എന്ന് സാരം. ആജ്ഞാചക്രത്തിലെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് കവിഞ്ഞൊഴുകുന്ന അമതാണ് ഇവിടെ മധു. ആ മധു കൊണ്ട് മയങ്ങുന്നവൾ എന്ന് താല്പര്യം. അടുത്ത നാമം മത്ത, മധുപാനം കൊണ്ട് മതിച്ചവൾ എന്നർത്ഥം. അടുത്ത നാമം മാതൃകാവർണ്ണരൂപിണി, മാതൃകാവർണ്ണങ്ങളുടെ രൂപത്തോടു കൂടിയവൾ എന്ന. മാതൃകാവർണ്ണങ്ങൾ അക്ഷരങ്ങളാണ്. അപ്പോൾ അക്ഷരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് ആരാലാണോ അവൾ മാതൃകാവർണ്ണരൂപിണി എന്ന് നാമ നാമങ്ങൾ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം.